ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Pattambi പരുതൂരിൽ ജലസേചനം പദ്ധതി ഇല്ലാത്തതിനാൽ നെൽകൃഷി ഉണക്ക് ഭീഷണിയിൽ. പരുതൂർ മംഗലം തെക്കേക്കുന്ന പാടശേഖരത്തിലാണ് ആവശ്യത്തിന് വെള്ളമില്ലാതെ കർഷകർ ദുരിതത്തിലായത്. കോടികൾ ചിലവഴിച്ച് പുനർനിർമ്മിച്ച വെള്ളിയാങ്കല്ല് ചെറുകിട ജലസേചന പദ്ധതി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കനാലുകൾ ശോചനീയ അവസ്ഥയിലായതാണ് പ്രതിസന്ധിക്ക് കാരണം. പരുതൂർ പഞ്ചായത്തിലെ മംഗലം തെക്കേക്കുന്ന പാടശേഖരങ്ങളിലെ അമ്പത് ഏക്കർ നെൽകൃഷിയാണ് ഉണക്ക് ഭീഷണി നേരിടുന്നത്. ജലസേചനത്തിനുള്ള കനാലുകൾ ശോചനീയ അവസ്ഥയിലായതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇപ്പോൾ മഴയെ മാത്രം ആശ്രയിച്ച് കൃഷി നടത്തുന്നവരാണ് ഈ മേഖലയിലെ ഭൂരിഭാഗം കർഷകരും. പ്രദേശത്തെ കൃഷിക്ക് ജലസേചനം നടത്തുന്നതിനായി വെള്ളിയാങ്കല്ലിലെ ഉണ്ടായിരുന്ന ചെറുകിട ജലസേചന പദ്ധതി കോടികൾ ചെലവിട്ട് പുനർനിർമ്മാണം നടത്തി പമ്പിംഗ് ആരംഭിച്ചെങ്കിലും പ്രധാന കനാലിലൂടെ മാത്രമാണ് വെള്ളമെത്തുന്നത്. പ്രധാന കനാലിൽ നിന്നുള്ള സബ് കനാലുകൾ ഭൂരിഭാഗവും തകർന്നിട്ടുണ്ട്.
ഒന്നുമില്ല. പറയുമ്പോൾ എല്ലാം ഉണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ ഇത് തന്നെ കഷ്ടപ്പാട് തന്നെ ഞങ്ങൾക്ക് എന്നും കർഷകനെന്നും കഷ്ടപ്പാടാ. അത് എന്നും ഞങ്ങളിവിടെ അനുഭവിച്ചു. രാത്രിയും പകലും. എന്നാൽ രാത്രി കൂടി ഒരു പമ്പ് ഒന്ന് അനുവദിച്ച് തന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എത്താം. ഇപ്പം തന്നെ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഈ ചാലിൽ കൃഷി വെള്ളമില്ലാതെ കിടക്കണ്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം കൃഷി വെള്ളമില്ലാതെ കിടക്കണ്. അവരൊക്കെ ഇപ്പം ഇന്നലെ രാത്രിയും പകലും നിന്ന് കൃഷിക്ക് വേണ്ടിയിട്ട് ഓടിപ്പോയി എല്ലാവരും സ്വന്തം കയ്യിൽ നിന്ന് കായും ചിലവാക്കിയിട്ട് കനാൽ വൃത്തിയാക്കുക ഒക്കെ ചെയ്യുക. ഞങ്ങൾ തന്നെ കർഷകർ കൂട്ടായ്മയായി ചെയ്യാണ്.
കഴിഞ്ഞ വർഷവും വെള്ളമില്ലാത്തതിനാൽ ഏക്കറുകണക്കിന് കൃഷി നശിച്ചിരുന്നു. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ കടം വാങ്ങിയും മറ്റുമാണ് വിള ഇറക്കിയിരിക്കുന്നത്.